ആരെങ്കിലും പറയണ കേട്ട് എവിടെയെങ്കിലും കേൾക്കുന്ന കഥയെ കൊണ്ട് പൊതു ഇടത്തിൽ സംസാരിക്കുമ്പോൾ കുറച്ച് വിവേകവും കുറച്ച് ബോധവും ഒരു സാമാന്യ മനുഷ്യൻ കാണിക്കണം. ആ സാമാന്യ മനുഷ്യന്റെ അത്ര പോലും പക്വതയില്ലായ്മയാണ് നടൻ എന്ന് വിശേഷിപ്പിക്കുന്ന മിസ്റ്റർ ടിനി ടോം കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ നടത്തുകയുണ്ടായത്. കാരണം പണ്ട് കാലങ്ങളിൽ ഈ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇല്ലായിരുന്ന സമയത്ത് കുറെ പൈങ്കിളി നോവലുകളും ഗോസിപ്പുകളും പടച്ചുവിടുന്ന ഒരുപാട് മഞ്ഞപ്പത്രങ്ങൾ നമ്മുടെ മലയാളത്തിലുണ്ടായിരുന്നു. ആ മഞ്ഞപ്പത്രത്തിനോളം തരം താഴ്ന്നു പോവരുതായിരുന്നു ഒരു സിനിമാ നടൻ. അതായത് ഈ പറയുന്ന പ്രേം നസീർ എന്ന് പറഞ്ഞ അതുല്യനായ കലാകാരനെ, ഈ പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച കലാകാരനെ, ഒരുപാട് റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ പേരിൽ ഇന്നുമുണ്ട്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സിനിമയിൽ നായക വേഷം ചെയ്തിട്ടുള്ള നടൻ എന്ന് പറയുന്നതും അതുപോലെ തന്നെ ജോഡിയായിട്ട് ഷീല എന്ന് പറയുന്ന മികച്ച നടിയോടൊപ്പം താരജോഡിയായിട്ട് ഒരുപാട് പടങ്ങൾ ചെയ്തിട്ടുള്ള ഒരു റെക്കോർഡുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ ഈ പറയുന്ന അതുല്യനായ കലാകാരനായ പ്രേം നസീർ സാർ. പ്രേം നസീർ സാറിന്റെ വഴികളിലൂടെയാണ് ഒരുപക്ഷെ നമുക്ക് പറയാം മലയാള സിനിമ ഒരു നാൾ സഞ്ചരിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വഴികൾ തേടിയാണ് ഇന്നത്തെ മികച്ച താരങ്ങളായ മോഹൻലാൽ ആയാലും മമ്മൂട്ടി ആയാലും ആ വഴിയെയാണ് സഞ്ചരിച്ചിട്ടുള്ളത്. ആ പാത പിന്തുടർന്നാണ് അവർ വന്നിരുന്നത്. ഒരു ഗുരുത്വമില്ലായ്മ എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഈ ടിനി ടോം ജനിച്ച സമയത്തൊന്നും പ്രേം നസീറിനെ കണ്ടു കാണത്തില്ല. കാരണം ടിനി ടോമിന്റെ പൂർവികരൊക്കെ ആയിരിക്കും ചിലപ്പോ ഈ പറയുന്ന പ്രേം നസീറിനെ കണ്ടിട്ടുണ്ടാവുക. താൻ കാണാത്തൊരു വ്യക്തിയെ കുറിച്ച്, തന്റെ അറിവിലില്ലാത്തൊരു വ്യക്തിയെ കുറിച്ച്, സത്യം എന്താണ് തെറ്റേതാണെന്ന് തിരിച്ചറിയാത്ത ഒരു വ്യക്തിയെ കുറിച്ച് എന്തിനാണ് എവിടെയെങ്കിലും കേട്ട കാര്യങ്ങൾ വന്നിരുന്ന് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അത് ഒരു ഇന്റർവ്യൂ പാനലിന് മുന്നിലിരുന്നിട്ട് ഇത്തരത്തിൽ വിളിച്ചു കൂവുന്നത്? ആര് പറഞ്ഞ കഥയാണെങ്കിലും ഏതോ ഗോസിപ്പ് കോളത്തിൽ വന്ന ഒരു പൈങ്കിളി കഥ പോലെയാണ് എനിക്കതിനെ ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എവിടെയോ കിടക്കുന്ന മഞ്ഞപ്പത്രത്തിൽ കണ്ടൊരു കാഴ്ച, അല്ലെങ്കിൽ ഏതെങ്കിലും മഞ്ഞപ്പത്രം പടച്ചു വിടുന്ന ഏവനെങ്കിലും പറയുന്ന വാർത്ത, അല്ലെങ്കിൽ അവൻ പറയുന്ന കാര്യം ശരിയാണെന്ന് ഏറ്റെടുത്ത് അതിനെ തന്റെ പ്രസ്താവന എന്ന രീതിയിൽ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, അതിലെ തെറ്റെന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധം ഈ ടിനി ടോമിനെങ്കിലും ഉണ്ടാവണമായിരുന്നു. കാരണം ഒരുപാട് വിഷയങ്ങൾ ഇന്ന് സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ട്. ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടതും അല്ലാതെയുള്ള മറ്റു ഒരുപാട് വിഷയങ്ങളും അമ്മ സംഘടനയുടെ പുനഃസംഘടനാപരമായിട്ടുള്ള പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയത്താണ് അമ്മയിലെ തന്നെ ഒരു ഒരു പൊസിഷനിലിരിക്കുന്ന ഇപ്പോഴത്തെ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ഒരു വ്യക്തിയായി ടിനി ടോം വന്ന് നടത്തിയിട്ടുള്ള ഈ പ്രസ്താവനയിൽ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ നിലപാട് എന്താണെന്ന് അവർ വ്യക്തമാക്കണം. കാരണം ഇത് പൊതുസമക്ഷത്തിൽ ഒരു നടനെ മൺമറഞ്ഞു പോയ ഒരു അതുല്യനായ ഒരു കലാകാരനെ അവഹേളിക്കുകയും അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിൽ അദ്ദേഹം അവസാന ഘട്ടങ്ങളിൽ മറ്റുള്ളവരോട് യാചിക്കുന്നു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ എത്തിയെന്ന് പറയുന്നതും ആ നടനെ അവഹേളിക്കുന്നതല്ല, ആ നടന്റെ ഒരു പ്രതിച്ഛായയെ തന്നെ, അല്ലെങ്കിൽ ആ വ്യക്തി ഈ ഭൂമിയിൽ ജീവിച്ച് മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തെ കളങ്കപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് മിസ്റ്റർ ടിനി ടോം ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെതിരെ അമ്മ സംഘടന വ്യക്തമായ ഒരു ആക്ഷൻ എടുക്കുകയും വേണം. ഇതിനെന്താണ് അമ്മയുടെ ഒരു നിലപാടെന്നുള്ളത് വ്യക്തമാക്കുകയും വേണം. ഇൻഡിവിജ്വൽ ആയിട്ട് ഇപ്പൊ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഡബിങ് ആർട്ടിസ്റ്റ് വന്നിട്ട് അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയുണ്ടായി. അതുപോലെ പലരും വ്യക്തിപരമായിട്ട് നൽകുന്നുണ്ട്. ഇതൊരു സംഘടനയ്ക്കുള്ളിലുള്ള ആളായതുകൊണ്ട് തന്നെ ഇതിൽ വ്യക്തമായത്, അതും സംഘടനയുടെ ഒരു എക്സിക്യൂട്ടീവ് പാനലിലുള്ള ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന ടിനി ടോം. ഇനി എന്ത് തന്നെ അദ്ദേഹം മുൻനിര നായകൻ അല്ലെങ്കിൽ പോലും സിനിമയിലെ സജീവമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. മിമിക്രി എന്ന് പറയുന്ന ഒരു കലാരൂപത്തിലൂടെ സിനിമാ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരാളും കൂടിയാണ് ഈ പറയുന്ന ടിനി ടോം. ഞാൻ ഈ മിമിക്രി എന്ന് പറയുന്ന ഒരു മേഖല ഇവിടെ വെക്കാനുള്ള റീസൺ എന്ന് പറയുന്നത്, എന്റെ അറിവുകൾ വെച്ചിട്ട് ഈ പ്രേം നസീർ എന്ന് പറയുന്ന അതുല്യനായ കലാകാരന്റെ ശബ്ദത്തെ സ്റ്റേജുകളിൽ അവതരിപ്പിച്ച് കയ്യടി നേടി ഭാവിയിൽ വലിയ നടന്മാരായിട്ടുള്ള ഒത്തിരി അതുല്യ പ്രതിഭകൾ നമ്മുടെ ഇടങ്ങളിലുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവുകളാണ്, ജീവിച്ചിരിക്കുന്നവരിലുള്ള തെളിവുകളാണ് ദിലീപും ജയറാമും പോലുള്ള നടന്മാർ. അവർ അവരുടെ മിമിക്രി കാലഘട്ടങ്ങളിൽ പ്രേം നസീറിന്റെ എല്ലാം ശബ്ദങ്ങൾ വേദികളിൽ ഉന്നയിച്ച് ആ ശബ്ദത്തിൽ നിന്നും അവർ അവരുടെ കരിയറിനെ ഡെവലപ്പ് ചെയ്തെടുത്തു. അതായത് ആ അതുല്യനായ നടന്റെ വഴികളിലൂടെ അവർ സഞ്ചരിച്ച് അവർ അവരുടെ ജീവിതത്തിൽ ഒരു ഉന്നതിയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് പേർക്ക് മെസ്സേജും ഒരുപാട് പേർക്ക് വഴിയും തെളിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ പറയുന്ന പ്രേം നസീർ. അത് സിനിമയ്ക്കുള്ളിലെന്നല്ല പറയുന്നത്. പൊതുവെ ഈ പ്രേം നസീർ എന്ന് പറയുന്ന നടനെ ഒരു മലയാളിക്ക് അല്ലെങ്കിൽ ഒരു അദ്ദേഹത്തിന്റെ സിനിമകൾ കണ്ട അല്ല അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരു മലയാളിക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള ഇൻസ്പിറേഷൻ ഉണ്ട്, അല്ലെങ്കിൽ അദ്ദേഹം നൽകിയിട്ടുള്ള ഒരുപാട് മെസ്സേജുകളുണ്ട്. തന്റെ ജീവിതത്തെ ഒരു സിനിമയാക്കി മാറ്റിയപ്പോഴും തന്റെ ജീവിതത്തെ ഒരു കാവ്യമാക്കി മാറ്റിയപ്പോഴും പ്രേം നസീർ എന്ന് പറയുന്ന നടൻ തന്റെ ജീവിതം മുഴുവൻ ജനന ഒരു സിനിമാ ജീവിതത്തിലേക്ക് കടക്കുന്ന കാലഘട്ടം മുതൽ അദ്ദേഹത്തിന്റെ മരണം വരെ സിനിമയിലേക്ക് വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ചൊരു വ്യക്തിയാണ് ഈ പറയുന്ന പ്രേം നസീർ. പിൻകാലങ്ങളിൽ നിയമ ഇലക്ഷൻ പങ്ക് നിൽക്കുകയും അദ്ദേഹം രാഷ്ട്രീയ തലത്തിലേക്ക് പോലും എത്തപ്പെട്ട ഒരു വ്യക്തിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു പൊതു ഇടത്തിൽ വന്ന് തനിക്കറിയാത്ത കാര്യം പറയുമ്പോൾ ഒരല്പമെങ്കിലും കോമൺ സെൻസും ഒരല്പമെങ്കിലും ബോധം എന്ന് പറയുന്ന ഒരു സാധനമെങ്കിലും ഈ പറയുന്ന നടൻ കാണിക്കണമായിരുന്നു. അതൊന്നും തന്നെ ആ പ്രസ്താവനയിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കുറിച്ചൊരു കാര്യം പറയുന്നതും ഒരാൾ മരിച്ചതിന് ശേഷം ഒരു വ്യക്തിയെക്കുറിച്ച് ഒരു കാര്യം പറയുന്നതിലും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. കാരണം ഒരാൾ ജീവനോടെ ഉണ്ട്, അയാളെ കുറിച്ച് നമ്മളൊരു ആക്ഷേപം അല്ലെങ്കിൽ ഈ നാട്ടിൽ ആരും വിമർശനത്തിന് അപ്പുറമല്ല, എല്ലാവരും വിമർശിക്കപ്പെടാൻ അവ എല്ലാവരെയും വിമർശിക്കുവാനുള്ള അവകാശവും എല്ലാവരും വിമർശനം നേരിട്ട് മുന്നോട്ട് പോകാനുള്ള അവകാശവും ഈ നാട്ടിലുണ്ട്. പക്ഷേ മരണപ്പെട്ട ഒരു വ്യക്തിയെ കുറിച്ച് പറയുമ്പോൾ അത് എന്തുമാത്രം അത് അദ്ദേഹത്തിന്റെ ഒരു കഴിഞ്ഞു പോയ അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെയും അദ്ദേഹത്തിന്റെ പ്രവർത്തന തലത്തെയും എന്തുമാത്രം ബാധിക്കും. കാരണം ഇതിന് മറുപടി കൊടുക്കാൻ ഇന്ന് ഈ മനുഷ്യൻ ഈ ഭൂമിയിലില്ല. അദ്ദേഹം മൺമറഞ്ഞു പോയ ഒരു കലാകാരനാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് പേർക്ക് ഈ വിഷയത്തിൽ ശബ്ദമുയർത്തണം. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബോധമില്ലായ്മകൾ ഇനി പലരും കാണിക്കും. ഇതൊരു തുടക്കമല്ല. ഇങ്ങനെ ഒരുപാട് പേർ പല സമയങ്ങളിൽ ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ വസ്തുതയ്ക്ക് പോലും നിരക്കാത്ത, ഒരു തരത്തിലും ഫാക്ട് ചെക്ക് ചെയ്യാത്ത, ഒരിടത്തും പറയപ്പെടാത്ത വിഷയങ്ങളെ കുറിച്ച് ഇതുപോലെ പൊതു ഇടങ്ങളിൽ വന്ന് സംസാരിച്ചിട്ടുണ്ട്. അന്നെല്ലാം തന്നെ ഒരു മൗനമായിട്ടുള്ള ഒരു സമീപനം സ്വീകരിച്ചു കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ പിന്നെയും ആളുകൾ വന്നിരുന്ന് ഇതുപോലുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നത്. കാരണം നമുക്ക് നമ്മൾ കണ്ണുകൊണ്ടോ മറ്റൊരാൾ പറഞ്ഞോ അല്ലെങ്കിൽ കണ്ടോ അറിയാത്തൊരു വിഷയം നമുക്കത് എപ്പോഴും നുണകൾ തന്നെയാണ്. ഒരു നുണ പടച്ചു വിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, അത് ഒരു ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ അതിന് റിയാക്ട് ചെയ്യും. ഇത് മൺമറഞ്ഞു പോയൊരു വ്യക്തിയാണ്. പലതവണ ആ വേർഡ് എടുത്ത് പറയാൻ കാരണം ഇതിന്റെ ഈ ചെയ്ത റീസൺ, അതായത് ഈ പറഞ്ഞ വാക്കിന് മറുപടി കൊടുക്കാൻ ഇന്ന് അദ്ദേഹത്തിന്റെ തലമുറയിൽ ഇന്നാട്ടിലെ ആളുകൾ എന്തായാലും ഉണ്ടാവും. ഇതിനെതിരെ ഒന്നുകിൽ ശക്തമായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ടിനി ടോം തന്റെ പ്രസ്താവന തിരുത്തി പൊതുവിടത്തിൽ ഒരു ഖേദം രേഖപ്പെടുത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മ സംഘടനയുടെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ ആയതുകൊണ്ട് തന്നെ അമ്മ സംഘടന ഇതിനുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നൽകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ടിനി ടോമിനെതിരെ അമ്മയിൽ ആക്ഷൻ ഉണ്ടാവണം. കാരണം ഒരുപാട് കാര്യങ്ങൾ പൊതു ഇടത്തിൽ നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിൽ നട്ടാക്കുരുക്കാത്ത നുണകളുമായിട്ട് ഒരു നടൻ രംഗത്ത് വരുന്നത്. അപ്പൊ എന്തായാലും മറ്റു വിഷയങ്ങളുമായിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.